വൈദ്യവേദത്തിൻ്റെ ഇന്നത്തെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്നത്തെ നിത്യപഞ്ചാംഗം എന്താണെന്ന് പരിശോധിക്കാം. ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം മീനമാസം എട്ടാം തീയതി ഇന്ന് ശനിയാഴ്ച, മൂലം നക്ഷത്രം, അഷ്ടമി തിഥി, വ്യാഘാതം കരണത്തോടു കൂടി വൃതിപാത യോഗത്തോടു കൂടിയ ദിവസം. ഇന്ന് രാഹുകാലം രാവിലെ ഒമ്പത് ഇരുപത്തിയെട്ടിനും പത്ത് അൻപത്തി ഒൻപതിനും ഇടയ്ക്കാണ്. ഗുളികകാലം പതിനൊന്ന് മൂന്നിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും ഇടയ്ക്കാണ്. ഇന്നത്തെ ദിവസം പിണ്ടനൂൽ ദോഷമുണ്ട്. ശനിയാഴ്ച ആയതുകൊണ്ട് തലമുടി, നഖം എന്നിവ മുറിക്കരുത്. കലഹങ്ങളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ധ്യാനം, യോഗ പരിശീലനം, ആരോഗ്യ സംരക്ഷണം, ഇരുമ്പ്, ഭൂമി, ഗൃഹം സംബന്ധമായ ജോലികളിൽ ഏർപ്പെടാം. സുപ്രധാന കാര്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ എന്നിവ ഒഴിവാക്കുക. വികാര വിക്ഷോഭങ്ങൾക്ക് അടിമപ്പെടരുത്. ഇത്യാദി കാര്യങ്ങളാണുള്ളത്. ഇന്ന് ശനിയാഴ്ച ശാസ്താവിൻ്റെ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. നീരാഞ്ജനം കത്തിക്കാൻ മറക്കരുത്. ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യസിദ്ധിക്കാൻ ജപിക്കേണ്ടുന്ന മന്ത്രം ഓം ശനൈശ്വരായ നമഃ. വൈദ്യവേദത്തിൻ്റെ ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മറ്റുള്ളവയും അറിയുവാനായി ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുവാനായി നേരിട്ട് ബന്ധപ്പെടാനുള്ള